നമസ്കാരം. തൃശ്ശൂരിലെ എരുമപ്പെട്ടിയിൽ ഒരു സ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടന ചടങ്ങിനിടെ സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ മാധ്യമപ്രവർത്തകരുമായി രൂക്ഷമായ തർക്കത്തിലേർപ്പെട്ട സംഭവമാണ് ഇപ്പോൾ മാധ്യമങ്ങളിലേറെ ശ്രദ്ധേയമാകുന്നത്. അർജന്റീനൻ ഫുട്ബോൾ ടീമിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഹൈബി ഈഡൻ MP ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. സംഭവങ്ങളുടെ പശ്ചാത്തലം ഇപ്രകാരമാണ്. അർജന്റീനൻ ടീമിൻ്റെ വരവുമായി ബന്ധപ്പെട്ട് ദുരൂഹമായ ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹൈബി ഈഡൻ MP നേരത്തെ വാർത്താ സമ്മേളനത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരങ്ങളടക്കം മുറിച്ചു മാറ്റുന്നത് ഈ മരം കൊള്ളക്കാരൻ്റെ പണിയാണ് എന്നുള്ള ഒരു സംശയവും എറണാകുളത്തിൻ്റെ MP മുന്നോട്ട് വെച്ചിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരണം തേടിയാണ് മാധ്യമപ്രവർത്തകർ മന്ത്രിയെ സമീപിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം ചോദ്യങ്ങളോട് പ്രകോപിതനായ മന്ത്രി ചാനൽ മൈക്കുകളൊക്കെ തന്നെ തട്ടിത്തെറിപ്പിച്ചു. ഇതിന് പിന്നാലെ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്ന MC Moideen MLAയും മാധ്യമപ്രവർത്തകരെ തടയുകയും മൈക്കുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറരുതെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തുടർന്ന് മന്ത്രിക്കൊപ്പമുണ്ടായിരുന്ന സംഘാംഗങ്ങൾ മാധ്യമപ്രവർത്തകരെ എല്ലാം തന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായിട്ടും റിപ്പോർട്ടുണ്ട്. ഈ സംഘർഷത്തിനിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ തൊപ്പി തെറിച്ചു പോയതായിട്ടും ദൃക്സാക്ഷികൾ പറയുന്നു. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിൽ വിമുഖത കാണിക്കുകയും മാധ്യമപ്രവർത്തകരോട് മോശമായി സംസാരിക്കുകയും ചെയ്ത മന്ത്രിയുടെ നടപടി വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ അടുത്ത് വിളിച്ച് സ്വകാര്യമായി ശകാരിച്ചത് ഉൾപ്പെടെയുള്ള മന്ത്രിയുടെ പെരുമാറ്റം ഉത്തരം മുട്ടുമ്പോൾ സംയമനം പാലിക്കാതെ പ്രതികരിക്കുന്നതിന് ഉദാഹരണമായി വിലയിരുത്തപ്പെടുന്നു. ഒരു പൊതുവേദിയിൽ മന്ത്രിമാരും MLA-മാരും അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും വിമർശകരെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്തരം സംഭവങ്ങൾ അസാധാരണമാണെന്ന വിലയിരുത്തലുകളും ഈ പശ്ചാത്തലത്തിൽ ഉയരുന്നുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക്.
സാറെന്തിനാ പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? ഏത് പരിപാടി? ഞങ്ങൾ അല്ല, മന്ത്രി മിനിസ്റ്റർ പ്രകോപനാവേണ്ട കാര്യമില്ല. മിനിസ്റ്ററെ, ചെവിയിൽ വന്നിട്ടല്ലല്ലോ പറയേണ്ടത്. ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലോ വേണ്ടത്.
അത്യാവശ്യം പറഞ്ഞില്ലേ, സംസാരിക്കാന്ന് പറഞ്ഞില്ലേ?
പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യണത്? സാറിന് പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്തത്?
സീനുണ്ടാക്കാനാ?
അല്ല, സീനുണ്ടാക്കാനല്ല. പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്?
ഇങ്ങനെ വൃത്തികേട് കാണിക്കുക.
ഇങ്ങനെ ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല. സാറെന്തിനാ പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? ഏത് പരിപാടി? ഞങ്ങൾ മാന്യമായി റോട്ടിൽ നിന്ന് സംസാരിക്കുന്നത് എന്താ പ്രശ്നം? ഒരു വൃത്തികേടുമില്ല. സാറെന്തിനാ പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? ഏത് പരിപാടി? ഞങ്ങൾ.
അല്ല, മന്ത്രി മിനിസ്റ്റർ എന്തിനാ പ്രകോപനാവേണ്ട കാര്യമില്ല മിനിസ്റ്ററെ. ചെവിയിൽ വന്നിട്ടല്ലല്ലോ പറയേണ്ടത്. ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലോ വേണ്ടത്.
അത്യാവശ്യം പറഞ്ഞില്ലേ? സംസാരിക്കാന്ന് പറഞ്ഞില്ലേ?
പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യണത്? സാറിന് പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്തത്?
സീനുണ്ടാക്കാനാ?
അല്ല, സീനുണ്ടാക്കാനല്ല. പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്?
ഇങ്ങനെ വൃത്തികേട് കാണിക്കരുത്.
ഇങ്ങനെ വൃത്തികേട്, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല. സാറെന്തിനാ പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? ഏത് പരിപാടി? ഞങ്ങൾ മാന്യമായി റോഡിൽ നിന്ന് സംസാരിക്കുന്ന എന്താ പ്രശ്നം?